ലൈംഗിക അതിക്രമ കേസിലെ പ്രതിക്ക് 66 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ച് wadakkanchery കോടതി. ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ പിടികൂടി കോടതിയിൽ ഹാജരാക്കിയത് cheruthuruthy പോലീസ്. പാലക്കാട് കറുകപ്പുത്തൂർ ചാഴിയാട്ടിരി പനയപ്പുള്ളിയിൽ വീട്ടിൽ 33 വയസ്സുള്ള സിജുവിനെയാണ് വിവിധ വകുപ്പുകൾ ചുമത്തി wadakkanchery Fast Track Special POCSO കോടതി ജഡ്ജ് ആർ മിനി 66 വർഷം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. 2018 ഡിസംബർ മാസത്തിൽ പല ദിവസങ്ങളിലായി അതിജീവിത അമ്മയുടെയും അമ്മയുടെ സുഹൃത്തായ പ്രതിയുടെയും കൂടെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന സമയത്ത് പ്രതി പലതവണ കുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കുട്ടിയെയും 8 വയസ്സുള്ള സഹോദരനെയും വീട്ടിൽ പൂട്ടിയിട്ട് പുറത്തുപോയ കുട്ടികളുടെ അമ്മയും പ്രതിയും ഏറെ സമയമായിട്ടും തിരികെ വരാത്തതിനെ തുടർന്ന് നാട്ടുകാർ cheruthuruthy പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്റ്റേഷൻ വനിതാ സബ് ഇൻസ്പെക്ടർ ശാന്തകുമാരി കെ രേഖപ്പെടുത്തിയ കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ cheruthuruthy Station Sub Inspector V P Sabeesh FIR register ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ എസ് സജീവ് അന്വേഷണം നടത്തി സബ് ഇൻസ്പെക്ടർ കെ എ മുഹമ്മദ് അഷ്റഫ് കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate E A Seenath ഹാജരായി. പ്രോസിക്യൂഷൻ 17 സാക്ഷികളെ വിസ്തരിച്ചു. 17 രേഖകൾ തെളിവിൽ ഹാജരാക്കി. Liaison Officer GASI Geetha P R, സിപിഒമാരായ മിഥുൻ, ബേസിൽ എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. 5 വയസ്സ് മാത്രമായ അതിജീവിതയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ പ്രതി കോടതിയിൽ വിചാരണ നടക്കുന്നതിനിടെ ഒളിവിൽ പോയിരുന്നു. പ്രതിയെ cheruthuruthy പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. VCV news, Cheruthuruthy.
Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.